Soha, നമുക്ക് ഗിബിലി ചെയ്താലോ? കൂട്ടുകാരികളൊക്കെ ഇത് ചെയ്ത് എന്നിട്ട് അവര് ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ ഇട്ട്.
ബ്രോ ബിഗിളി.
ചൂടുവെള്ളത്തിൽ അലിയിച്ച് കഴിച്ചാൽ മതി ബ്രോ, മാറിക്കോളും.
ബിഗിളിയല്ല, ബിഗിളി എന്തോ ബിഗിളി.
ഈ വയറാണല്ലോ ഇടി.
ആ ഓ
കിളി തോണ്ടിക്കഴിഞ്ഞാൽ ഇക്കിളി, ഈ ബാക്കി തോണ്ടിക്കഴിഞ്ഞാൽ ബിക്കിളി, ഈ പുക്കിളി തോണ്ടിക്കഴിഞ്ഞാൽ പുക്കിളി.
എന്തുവാ ഇത്?
ബിക്കിളി ചെയ്യാ.
ജിബ്ലി അല്ല സോഹ, ജിബ്ലി ഇത്.
ഇത് ഷിബിലിയായിരുന്നു, അവൻ ഗൾഫിൽ പോയില്ലേ?
ജിബ്ലി അല്ല സോഹ, ജിബ്ലി ഇത്.
ഹലോ, ആ പൗർണമി സ്റ്റുഡിയോസ് അല്ലേ? എനിക്ക് ഒരു ജിബിലി ചെയ്തു തരാം.
ഞാൻ ജയിലിൽ പോയപ്പോ പരിപാടി എടുത്തതാ. പിന്നെ കേസാന്നും ആവത്തില്ലെങ്കിൽ വോട്ട് ചെന്നാ വേണമെങ്കിൽ ചെയ്ത് തരാം.
പൗർണമി സ്റ്റുഡിയോസ് ഒന്നും വിളിച്ചാൽ കിട്ടത്തില്ല. ഇയാളുടെ കൂട്ടുകാരുണ്ടല്ലോ ശ്യാം, അവൻ ഗേൾ ഫ്രണ്ടായിട്ട് ഇട്ടിട്ടുണ്ട്.
എടാ ശ്യാമേ, നീ നിന്റെ ഗേൾ ഫ്രണ്ടുമായിട്ട് ഒരു സ്റ്റാർ സെറ്റ് അല്ല ഗിബിലിയോ?
അളിയാ, അത് ഗേൾ ഫ്രണ്ട് ഒന്നും അല്ലളിയാ, അത് അമ്മൂമ്മയായിട്ട് ഇന്നലെ പെൻഷൻ മേടിക്കാൻ പോയപ്പോ എടുത്ത സെൽഫിയാ. തള്ളയ്ക്ക് പോലെ മനസ്സിലായില്ല തള്ളയാണ്. ചേട്ടനെ കെട്ടിച്ചെടുക്കണമെന്ന് പറഞ്ഞിരിക്കുക. ആ പേരും പറഞ്ഞ് ഞാൻ 2000 രൂപ മേടിക്കുകയും ചെയ്തു.
എനിക്ക് ഗിബിലി വേണം.
பாப்பா இங்க வாங்க பாப்பா. உண்ட போங்க சார், கை நோட்டம் எல்லாம் அவுட் ஆஃப் ஃபேஷன்.
എന്റെ അണ്ണ കൈ നോക്കാനും സമയമില്ല അണ്ണ.
இப்படி இதான் ட்ரெண்டிங். இது என்ன சீட்டன் நினைச்சியா? சமந்தா கூட போட்டோ பண்ணலாம், ஐஸ்வர்யா ராய் கூட பண்ணலாம், ஏன் பொண்டாட்டி கூட வேணாலும் போட்டோ பண்ணலாம் சார். உனக்கு யார் கிடைச்சாச்சுடா தம்பி, எப்படி இருக்க?
ഇതാരത്?
എനിക്കെങ്ങനെ അറിയാം അതാരാന്ന്? അതാരോ അത്?
இது உன்னோட செட்டப்டா தம்பி.
എന്തുവാ പറയുന്നത്? നേരെ ഉണ്ടാക്കണം.
இது எப்படி இருக்க?
ഓഹോ, എനിക്ക് 2 സെറ്റ്, നിനക്ക് 3 സെറ്റ് പാടി മൂഞ്ചാലി.
3 in 1 combo offer உண்மையானதை எடுத்துக்கோ.
അങ്ങനെ അവള് ഇഷ്ടമുള്ളത് കൊടുക്കണ്ട, എന്നെ എടുത്താ മതി.
അയ്യേ, കണ്ടാലും പറ നീയാന്ന്.
ഈ സുന്ദരി കൊച്ചെ കണ്ട നീയാന്ന് പറയൂടി. നീ മുതിക്കേടി. അത് കൊച്ചു കൊച്ചത്. ആഹാ,
கிடைச்சாச்சு. இது எப்படி இருக்க? எப்படி இருக்கு?
കൊല്ലം പള്ളിമുക്ക് തായ്സിൽ അഫ്ഗാൻ മന്തിയുടെ മണം.
ഇതെന്തോ പ്രൊമോഷൻ പറയുന്ന.
എനിക്ക് ഡിവോഴ്സ് വേണം.
ഇടി ഒരു മന്തി കഴിച്ചേനെ.
നിങ്ങൾ ഇത് എന്നെ വിളിക്കാണ്ട് മന്തി കഴിച്ച്, നാളെ നിങ്ങൾ എന്നെ വിളിക്കാണ്ട് കല്യാണം കഴിക്കത്തില്ല നാട് കണ്ട്.
ഞാൻ കല്യാണം കഴിക്കുവാണെങ്കിൽ നിന്നെയും വിളിക്കും, പോരെ?
ഈ മന്തി കഴിക്കാൻ നേരത്തെ എന്നെ പറ്റി ഓർത്താ.
മോളെ, ഒരു മനുഷ്യൻ സമാധാനമായിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് മന്തി ആസ്വദിച്ച് കഴിക്കുമ്പോ ഓർക്കാൻ പറ്റിയ മോന്തയാണോ ഇത്?
നിന്റെ പേര് ഞാൻ ഇൻസ്റ്റാ ബയോന്ന് കട്ട് ചെയ്യും. നമ്മൾ എല്ലാ ഫോട്ടോസും ഞാൻ ഡിലീറ്റ് ചെയ്യും.
അങ്ങനാണെങ്കിലേ ഞാൻ ഡൈവേഴ്സ് എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇടാ, ഒന്ന് കൊളാ പിടിച്ചേക്കണേ.
പോടാ.
മന്തി ചുമ്മൻ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല,
എന്തായാലും ഡൈവേഴ്സ് ആവുന്നു. ഇത് വിഗല്ലേടി. നിന്നെ കെട്ടി അന്ന് മുതലേ ഞാൻ കാണാൻ തുടങ്ങി. ഇത് വളരുന്നില്ല. ഇത് നീയും നിന്റെ അച്ഛനും കൂടെ എന്നെ പറ്റിച്ച്, മുടി വളരാത്ത ഒരുത്തനെ കൊണ്ട് എന്നെ കെട്ടിച്ച്
ഇത് ക്രോപ്പ് ചെയ്തിട്ടേക്കുവാ.
കോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന ഈ ലിപ്സ്റ്റിക് ചൂണ്ടി ടാറ്റ് ചെയ്ത് വെച്ചേക്കുമല്ലേടി. കിടന്നുറങ്ങോ കാണണം, ഡ്രാക്കുള ചോര കുടിച്ച് കിടക്കുന്ന കിടക്കുന്നു.
നിന്നെ അങ്ങനെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. ഡൈവോഴ്സ് ആകുവാണെങ്കിൽ നിന്റെ അമ്മയുടെ ആമസോൺ പ്രൈമും നെറ്റ്ഫ്ലിക്സും ഞാൻ എടുക്കും.
എങ്കി നിന്റെ അച്ഛന്റെ അരികെയും ബമ്പിളും ഞാൻ ഉപയോഗിക്കും.
ഈ വീട് ഞാൻ എടുക്കും.
ഓ എടുത്തോ, വാടക കൊടുത്താ മതി. ദൈവമേ, സ്വന്തമായിട്ട് വീടുണ്ടായിരുന്നെങ്കിൽ ഇനി അതിന്റെ പേരിലും അടി ഉണ്ടാക്കേണ്ടി വന്നേനെ.
നമ്മുടെ പട്ടിയുടെ 25K ഉള്ള അക്കൗണ്ട് എനിക്ക് വേണം.
അപ്പം പട്ടിയെ
ആ നശിച്ച പട്ടി നീ എന്തെങ്കിലും ചെയ്യും. എന്നിട്ട് വേണം ആ പട്ടിയുടെ പേര് മാറ്റി എന്റെ പേരാക്കാൻ.
ആ പട്ടി ഇടാൻ പറ്റിയ പേര് സോന പൊളിക്കും. കൊച്ചെന്റെയാ?
കൊച്ചി എന്നെയാ.
കൊച്ചെന്റെയാണ്.
നേരത്തെ തള്ളേന്നേ ബേബി, ഞാൻ നിന്റെ അന്ന് ഡാഡിയോടും മമ്മിയോടും പറ.
ബേബി എന്റെയാ.
നല്ല മന്ദിരമാണ്.
അഴുക്ക ചെറുക്ക അങ്ങോട്ട് കയറി പോ അങ്ങോട്ട്. കാർ എന്റെ പേരില്ല, അതെനിക്ക് വേണം.
ലോൺ എന്റെ പേരിലാ.
ലോൺ നീ എടുത്തു.
ഒരു മന്തി മേടിച്ചു തരൂ.
മന്തി മേടിച്ചു തരാം, ഡൈവേഴ്സോ?
ആ, മന്തിക്ക് ടേസ്റ്റ് ഇല്ലെങ്കിൽ ഡൈവോഴ്സിനെ പറ്റി ആലോചിക്കും.
ആ, എങ്കി വാ, വിളിക്കുമ്പോ വന്നോളൂ. അളിയാ, അടുത്ത ആഴ്ച കേട്ടോ കല്യാണം.
സോഹ, നീ ജർമ്മനി പോയപ്പോ എന്നെ മറന്ന് വേറെ കല്യാണം കഴിക്കാൻ പോവുമല്ലേ? നിനക്ക് ഞാനില്ലാതെ ജീവിക്കാതിരിക്കാൻ പറ്റുമോ സോഹ?
മോളെ, നിന്റെ പേര് ഓക്സ് എന്ന് വല്ലതും ആണോ നീ ഇല്ലാതെ ജീവിക്കാൻ പറ്റാതിരിക്കാനായിട്ട്? എന്നാ തേച്ചിട്ട് വന്ന് ഡയലോഗ് അടിക്കുന്ന.
നീയല്ലേ സോഹ എന്നെ തേച്ചത്?
നിനക്ക് എന്നെ തേക്കേം വേണം, നാട്ടുകാരെ മുന്നിൽ തേപ്പാരെന്നുള്ള പേരും വരാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് എന്നെ മെന്റലി ടോർച്ചർ ചെയ്ത് എന്റെ വായിന്ന് ബ്രേക്കപ്പ് അങ്ങ് വരുത്തിച്ച് തേച്ചിട്ട് തേച്ച എന്റെ പേര് തേപ്പും കൂടെ തേക്കുന്ന എന്തിനടി? പക്ഷെ നിന്നെ കാരണം കേട്ടോ ഞാൻ രക്ഷപ്പെട്ട. നീ തേച്ചില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതമേ തേഞ്ഞു പോയ.
സോഹ, നിനക്ക് എന്നെ പോലെ ഒരു പെണ്ണിനെ ജീവിതത്തിൽ കിട്ടത്തില്ല.
എനിക്കെന്നല്ല, നിന്നെ കണക്കിനൊരു പെണ്ണിനെ ലോകത്താർക്കും കിട്ടാൻ പാടില്ല. അയ്യോ.
സോഹ, സോഹ.
എന്നെ പിരിഞ്ഞു നിന്നപ്പോഴാണ് നിനക്കെന്റെ വില മനസ്സിലായെന്നല്ലേ അടുത്ത് നീ പറയാൻ വന്നത്. കുറെ കേട്ടിട്ടുണ്ട്.
സോഹ, എനിക്ക് നിന്നെ എന്ത് ഇഷ്ടമാണെന്നറിയോ? കല്യാണം കഴിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്തതാ.
നീ എന്നെ ഒഴിവാക്കി വേറെ ആരെയോ കല്യാണം കഴിക്കാൻ വേണ്ടി കേട്ടോ.
സോഹ, ബ്രേക്കപ്പ് ആയ സമയത്ത് എനിക്ക് മൂഡ് സ്വിങ് ആയിരുന്നു സോഹ.
മോളെ, ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി മൂഡ് സ്വിങ്സ് ഒന്നും അല്ല വേണ്ടത്, പണമാണ് വേണ്ടത്. സോറി, ഒരുമിച്ച് ജീവിക്കാൻ വേണ്ട സ്നേഹമാണ്. ഉള്ള സത്യം എല്ലാം പോയാലും വിളിച്ചു പറയുന്നത്.
സോഹ, നീ എന്നെ കെട്ടാതെ അവളെ എങ്ങാനും കെട്ടിയാ ഞാൻ മരിച്ചു കളയും സോഹ.
അങ്ങനൊന്നും പറയലടാ, വിഷമാവൂടാ.
എന്നോട് ഇഷ്ടമുള്ളോണ്ടല്ലേ നീ വിഷമാവൂന്ന് പറഞ്ഞ?
മരിക്കും മരിക്കും എന്ന് പറഞ്ഞ എന്നെ കൊല്ലുന്നല്ല, നീ മരിക്കത്തില്ല. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് വാക്കുമായിരിക്കണം. നല്ല ആഴമുണ്ട്, ഞാൻ എടുത്തിടണോ?
സോഹ, നിന്റെ കല്യാണ പന്തലി വന്ന് കല്യാണം ഞാൻ മുടക്കും.
വരണം മിസ്സസ്, ഞാൻ അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിർത്തിയേക്കുന്നത് അത്ഭുത ദ്വീപിലെ നരപ്പോജികളെ. നിന്റെ ഫോട്ടോ ഉൾപ്പെടെ കൊടുത്ത് എന്നെ വലിച്ചു കീറുവന്മാര്.